Hello, welcome to our channel. അപ്പോൾ ഇന്നത്തെ എല്ലാവരും പറയുന്ന പോലെ മോസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ ആണിത്. അതായത് ഡേ ഇൻ my ലൈഫാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഇന്ന് എല്ലാവരും ചോദിക്കുന്ന തേജുവിന് ക്ലാസ്സുള്ള ദിവസത്തെ ഡേ ഇൻ my life ആട്ടോ. പക്ഷെ അത് ഇന്നെടുക്കാൻ പറ്റും. പക്ഷേ തേജുവിന് കഫക്കെട്ടൊക്കെ ഉള്ള കാരണം നമ്മളൊന്ന് പറഞ്ഞ രണ്ട് ദിവസം അവനെ പറഞ്ഞയച്ചിട്ട് അപ്പോൾ നല്ല ഇനിയിപ്പോൾ എന്തായാലും വെള്ളിയാഴ്ച ആയല്ലോ. അപ്പോൾ ഇനി തിങ്കളാഴ്ച തൊട്ട് വിടാന്നുള്ളൊരു പ്ലാനിലാണ്. എങ്കിലും കൂടി ഞാൻ എടുക്കാൻ വിചാരിച്ചു. പിന്നെ അത്താണ്, അപ്പോൾ ഒരു Atham special day in my life ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കൂടുതൽ വർത്താനം പറഞ്ഞിട്ട് ഞാൻ നീട്ടുന്നില്ല, കാരണം എല്ലാ വീഡിയോസിലും നിങ്ങൾ പറയാറുണ്ടല്ലോ ചേച്ചി ഭയങ്കര ലോങ് ആ വീഡിയോ എന്ന്. ശരിയാണ് കേട്ടോ, ഭയങ്കര ലോങ് ആണ് വീഡിയോസൊക്കെ വർത്താനം പറഞ്ഞ് കൊളാക്കിയിട്ട്. അപ്പം ഞാനിനി പറയുന്നില്ല, നേരെ കിച്ചണിലേക്ക് കയറുകയാണ്. അമ്പ അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കും, അമ്പലത്തിൽ നിന്ന് ശ്ലോകം കേൾക്കൂട്ടോ. സാധാരണ ആറേകാലാകുമ്പോഴാണ് പാട്ട് ഓഫ് ചെയ്യാറുള്ളൂ. ഇപ്പം ആറ് മണി ആയിട്ടുള്ളൂ, ഒന്ന് ആറ് ശ്ലോകം ചൊല്ലി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ അടുക്കളയിൽ ചോറ് ഇതൊക്കെ വെക്കാനുള്ള പരിപാടിയാണ്. ഞാനവിടെ നിന്ന് വെക്കാട്ടോ ചെയ്യണുള്ളൂ, വേറെ ഒന്നും പറയണില്ല. പുറത്തെ ലൈറ്റ് ഇട്ടേട്ടാ.
ഫസ്റ്റാണ് ഞാൻ അതേ ചോറിന് വെള്ളം വെക്കാട്ടോ ചെയ്യണത്. ചോറിന് വെള്ളം വെച്ചിട്ട് ആ തിളയ്ക്കണ നേരം കൊണ്ട് തന്നെ ഞാൻ ഉപ്പേരിക്കും കൂട്ടാനൊക്കെ ഉള്ളത് തലേന്ന് തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം മോരുകറിയും പിന്നെ പയറുപ്പേരി മത്തങ്ങയും പയറൊക്കെ ആയിരുന്നു വെക്കാനുള്ള പ്ലാൻ. അപ്പോൾ അത് അതൊക്കെ മത്തങ്ങയും പയറും തോന്നുന്നു കേട്ടോ ഞാനിപ്പോൾ കുക്കറിലാക്കി വെക്കണത്. അതിനുശേഷം ഞാൻ അപ്പോഴേക്ക് അരി ചോറിനുള്ള അരി ഇട്ടു കേട്ടോ വെള്ളത്തിൽ. പിന്നെ അതേ ഉപ്പേരി ഉപ്പേരിക്കുള്ള വെപ്പാണ് ഇപ്പോൾ തുടങ്ങിയേക്കണത്. ഒറ്റയടിക്ക് തന്നെ ഞാനെല്ലാം കൈയോടെ വെക്കാനുള്ള പരിപാടിയിലാണ്. ഓരോന്നോരോന്നായിട്ട് ചെയ്യല്ല, ഞാൻ മൂന്നും ഒരുമിച്ച് പറ്റാവുന്ന രീതിയിൽ വെക്കായിട്ട് ചെയ്യാറ്. അങ്ങനെ ഇത് ഉപ്പേരി ഈ ഒരു ഗ്യാസുമ്മ വെച്ചിട്ട് അത് അവിടെ ആയിക്കഴിഞ്ഞാൽ അപ്പുറത്ത് ചോറായിക്കോളും. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ഇത് വിസിൽ കളയാട്ടാ, മറ്റേ മത്തങ്ങയും പയറിൻ്റെ വിസിൽ കളയാൻ വെച്ചേക്കാം. അപ്പോഴേക്കും തേജപ്പ എനിട്ടു തേജു ആണെങ്കിൽ അതേ പതിവില്ലാണ്ട് അത് രാവിലെ എണീറ്റിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഏഴ് മണിക്ക് ശേഷം എനിക്ക് ഇന്ന് ആറര ആകുമ്പോഴേക്ക് നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറിയ രീതിക്ക് കഫക്കെട്ടൊക്കെ ഉണ്ട് കേട്ടോ, അതിൻ്റെ ഒരു ക്ഷീണം ഇതൊക്കെ ഉണ്ട്. എന്നാലും കുട്ടി പിന്നെ കിടന്ന് ഉറങ്ങിയില്ല കേട്ടോ, പോയി കിടന്ന് ടി വി കാണുക ചെയ്ത് അവന് പൂവിടണമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അങ്ങനെ അവനൊക്കെ എടുത്തിട്ട് ഞാനിതേ മത്തങ്ങയും പയറും സെറ്റായി. ഇത് ഞാൻ സിമ്പിളായിട്ടാട്ടോ വെച്ചേക്കണത്. അതായത് ചേട്ടൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ വെക്കുക, തേങ്ങയൊന്നും ഇടാണ്ടില്ലേ, വെറുതെ വേവിച്ചിട്ട് അങ്ങനെയായിട്ട് ഞാൻ പ്രാവശ്യം വെച്ചിരിക്കണത്. അങ്ങനെ ആ കുക്കർ ഒഴിവാക്കിയിട്ട് പിന്നെ മോരുകറിക്കുള്ളത് അതിൽ അരിഞ്ഞിടായിരുന്നു കേട്ടോ. അത് ഇത് ഞാൻ തലേന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നില്ല തോന്നുന്നു, കാരണം സാമ്പാർ വെക്കണോ മോരുകറി വെക്കണോ എന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു. അങ്ങനെ അതിൽ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ ഒക്കെ വേവിക്കാൻ വെച്ചിട്ട് സെറ്റാക്കുന്നുണ്ട്.
അപ്പൊ പുറത്ത് നല്ല മഴ ഉണ്ട്. ഞാൻ ഏകദേശം അടുക്കളയിൽ ഒതുങ്ങി. നമ്മുടെ ഉപ്പേരി ആയിട്ടുണ്ട്, മറ്റേ മത്തങ്ങയും പയറും എരിശ്ശേരി ആയിട്ടുണ്ട്. മോരുകറിക്ക് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഗ്യാപ്പിൽ ഞാൻ തുടയ്ക്കാന്ന് വിചാരിച്ചിട്ട് പോയത് ഉമ്മറത്തേക്ക്. പക്ഷെ നല്ല മഴയാണ്, മഴയത്ത് ഉമ്മറം തുടച്ചിട്ട് ഒരു കാര്യമില്ല. പിന്നെ നമ്മൾ പൂവിടാൻ ഉദ്ദേശിക്കുന്നത് ഉമ്മറത്താട്ടോ, മുറ്റത്തല്ല. മുറ്റത്ത് പറ്റില്ല, മെറ്റിലല്ലേ. പിന്നെ നമുക്ക് അവിടെ ചാണൊക്കെ പറ്റിതാക്കണമെങ്കിൽ ഒരു ടയറൊക്കെ.
ആ ഒരു ടയറൊക്കെ വിൻചേട്ടനോട് കഴിഞ്ഞ് ചെയ്യാ അച്ഛൻ ഒരു ടയർ കൊടുന്ന് വെച്ചിട്ട്, വലിയ ടയർ കൊടുന്ന് വെച്ചിട്ട് അതിന്റെ നടുക്ക് മണ്ണ് ഇങ്ങനെ നിറച്ചിട്ട്, കാരണം അവിടെ മുറ്റത്ത് മെറ്റലിട്ടിട്ടുള്ളതാണ്. അപ്പൊ മണ്ണ് നിറച്ച് വെച്ച് ഇങ്ങനെ തേച്ച് സെറ്റ് ആക്കിയിട്ട് അതിന്റെ മുകളിൽ ചാണകം പരത്തിയിട്ടാണ് അവിടെയൊക്കെ ഇട്ടിരുന്നത്. പക്ഷെ ഇവിടെ ഇപ്പൊ അങ്ങനെ ടയർ ഇവിടെ ഒന്നാമത് എനിക്ക് ഇവിടെ പരിചയ കുറവുണ്ട്. പിന്നെ അതുമല്ല ഈ ടയറും ഇതും എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റും എനിക്ക് തോന്നണില്ല. മണ്ണിട്ടിട്ട് ഇതാക്കാൻ വലിയ പണിയില്ല, പക്ഷെ ഒരു ടയർ സംഘടിപ്പിക്കുക പറഞ്ഞാൽ എങ്ങനെയാണെന്ന് പെട്ടില്ല എനിക്ക്. പിന്നെ വിൻചേട്ടനും ചിലപ്പോൾ അതിന് മുതിർന്നൊന്നും വരില്ല. പിന്നെ ഞാനായിട്ട് റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്റോടെയൊക്കെ അങ്ങനെ നല്ലതായിട്ട് ചെയ്യാറ്. എന്റോടെ മിറ്റം കുറച്ച് കോൺക്രീറ്റ് ഇട്ട പോലെ കുഞ്ഞു മിറ്റല്ല, അപ്പൊ കോൺക്രീറ്റ് ഇട്ടേക്കുക. അപ്പൊ അവിടെ നോർമലി അമ്മ ചാണം തേക്കാറുണ്ട്. കോൺക്രീറ്റ് ഇട്ടതായാലും അവിടെ ചാണം തേച്ചിട്ട് ഇടുക ചെയ്യുക. പിന്നെ പത്ത് ദിവസം കഴിഞ്ഞ് അവിടെ കഴുകി കളഞ്ഞാൽ പോകാന്നല്ലോ. അങ്ങനെ ഇവിടെ നമുക്ക് മെറ്റലായതുകൊണ്ട് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ നമ്മുടെ വീടിന്റെ സിറ്റ് ഔട്ടിന്റെ ടൈലും ഇടാന്ന് വിചാരിക്കുന്നു. പിന്നെ മഴയാണല്ലോ, മഴ വന്നതൊക്കെ ഇട്ടത് പോവുകയും ചെയ്യും. അവിടെ ആകുമ്പോ പിന്നെ അവിടെ രാത്രി വരെ നിൽക്കും. അപ്പൊ എന്തായാലും അവിടെ ഇടാനുള്ള പ്ലാനാണ്. കുളി കഴിഞ്ഞിട്ടില്ല കേട്ടോ, കുളി കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. ഈ അടുക്കളയെല്ലാം ഒതുക്കിയിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോകണേ. അപ്പൊ ഞാൻ വേഗം ഇവിടെയൊക്കെ സെറ്റ് ആക്കാം കേട്ടാ. ഇന്നൊരു ഹാപ്പി ന്യൂസ് ഉണ്ട് എനിക്ക്. നായ്ക്കളൊന്നും ഉമ്മറത്ത് കയറിയിട്ടില്ല, ചവിട്ടിയിട്ടൊന്നും കാണാനില്ല. ആ തുറക്കുമ്പോഴുള്ള വൃത്തികേടില്ല ഉമ്മറത്തിട്ടാ. മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്ത വെള്ളം അല്ലാണ്ട് നായ്ക്കളെ കൊണ്ടുള്ള ശല്യം ഇന്നില്ല. എന്താണാവോ ഇവിടെ പോയിണ്ടാവും, വേറെ എവിടെയെങ്കിലും അടിപൊളി സ്ഥലം കിട്ടിയിട്ടുണ്ടാവും, അപ്പൊ അവിടേക്ക് വിട്ടുണ്ടാവും. അത് ചിലപ്പോൾ മഴ പെയ്യുമ്പോൾ നമ്മുടെ മുറ്റത്ത് ഉമ്മറത്തേക്ക് കുറച്ച് വെള്ളമാവുമല്ലോ, അപ്പൊ അത് കാരണം കിടക്കാൻ പറ്റാഞ്ഞിട്ടാണ് ആവുന്ന. എന്തായാലും ആൾക്കാരില്ല ഇവിടെ. മിനിഞ്ഞാന്ന് ഞാൻ തുറക്കുമ്പോ ചോര ഉമ്മറത്ത് ചോര വരണ്ട്. എന്റെ കിളി പോയി, ഇവിടെ വല്ല പ്രസവം നടന്നു ശേഷം ഞാൻ വിചാരിച്ചു ഞാൻ. എന്നിട്ട് ഞാനത് അടിച്ച് കഴുകി. അയ്യോ എന്തായിരുന്നു ഒരു ജാതി സ്മെല്ലും ഉണ്ടായിരുന്നു. അന്ന് ഞാൻ വിചാരിച്ചു ശോ, ഈ കോപ്പാളം കൊണ്ട് വല്ലാത്ത ശല്യമായല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഇല്ല, അവിടെ പോയിനാവോ പവറ്. തേജപ്പോ അവിടെ കിടന്ന് ഉറങ്ങിയിട്ടാ. കാണിച്ചു രാവിലെ എനിക്ക് വന്നിട്ട് ടി വി വെച്ചുവിട്ട ആള് വന്നിട്ട് ടി വി വെച്ചിട്ട് അങ്ങോട്ട് തിരിഞ്ഞിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ട്. ഉറങ്ങിക്കോട്ടെ എന്തായാലും, നല്ല ഉറക്കാം. ഞാൻ നമ്മുടെ വിശാലമായ ഉമ്മറം കാണിച്ചു ഗൈസ് കേട്ടോ. ഇന്നലെ നീറ്റാക്കിയിട്ടാ പുറത്തൊക്കെ കൊടുക്കുന്നുണ്ട്. മുറ്റത്ത് കണ്ടോ വെള്ളം ഒലിച്ചിട്ട് ഈ സൈഡിലേക്ക് വെള്ളം വരും. അവിടെ നിന്ന് അങ്ങനെ ഒലിച്ചിട്ട് മെറ്റലൊക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങി നീങ്ങി വരുന്നുണ്ട്. ഞാൻ എന്തായാലും ക്ലീൻ ആക്കാം കേട്ടോ.
അവിടെ മൊത്തം ക്ലീൻ ആക്കിയതിന് ശേഷം ഞാനിത് മോരുകറിക്കുള്ള തേങ്ങ അരച്ചിട്ട് ഇത് ഒഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ചേട്ടന് ചേട്ടനുള്ള കാപ്പിയെ തോന്നുന്നു, ചേട്ടനുള്ള കാപ്പിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ സെറ്റാക്കുന്നുണ്ട്. പിന്നെ മോര് മോര് ഞാനൊന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് കേട്ടോ ഒഴിക്കാറ്, അല്ലെങ്കിൽ ഇങ്ങനെ കട്ട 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 ഒരു വേറെ രൂപമാവും. അങ്ങനെ ചേട്ടനുള്ള കാപ്പിയാണ് ഇപ്പോൾ കൊടുക്കണത് കേട്ടോ. ചേട്ടന് നല്ല തൊണ്ടവേദന ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വേഗം കാപ്പി കൊടുക്കുകയാണ്. അതിനുശേഷം ഞാനിത് നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകുകയാണ്. കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വേഗം കഴുകി വെക്കുന്നുണ്ട്. അതിനുശേഷം സിങ്കൊക്കെ ഞാൻ കഴുകി ഇതേ ക്ലീനാക്കി തുടക്കിയാട്ടോ ചെയ്യണത്. പിന്നെ ഞാനിതേ വീട് ഫുൾ അടിച്ച് തുടക്കിയാട്ടോ ചെയ്യണത്. അത് ഞാൻ സ്പീഡ് നല്ല സ്പീഡാക്കിയിട്ടുണ്ട് വീഡിയോ, കാരണം ഒരുപാട് നേരം ഉണ്ടായിരിക്കും. അടിയും തുടയൊക്കെ തീർത്തിട്ടുണ്ട്.
ഞാൻ അടിച്ചോളും തുടക്കലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നേരെ കുളിക്കാൻ പോവാണ്. ഞാനും തേജും കുളിച്ചിട്ടാണ് ഇനി വരണത്. ഇനി കുളിച്ചിട്ടുള്ള പരിപാടികൾ കാണാം കേട്ടോ.
അങ്ങനെ ഇതേ കുളി കഴിഞ്ഞ് ഞങ്ങൾ വിളക്കത്തിക്കുകയാണ്. ഞാനും തേജു ഉണ്ട് കേട്ടോ. തേജുവിനെയും കുളി കഴിഞ്ഞിട്ട് അങ്ങനെ വിളക്കത്തിച്ചു. പിന്നെ നമ്മളിത് പൂവിടാനുള്ള പരിപാടിയിലാണ്. ചേട്ടൻ ഇന്നലെ കൊടുന്ന പൂവൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഉമ്മറത്തേക്ക് പോവാണ്. പൂടായിരിക്കുമ്പോൾ തേജു ഉണ്ട്. തേജുവിന് ഭയങ്കര എന്തോ ഞാൻ എന്തോ കാട്ടുക. പിന്നെ അവൻ ഫോണിലൊക്കെ പൂവിടുന്ന കണ്ടിട്ട് ആ ഒരു ഇതിലായിട്ട് ഇരിക്കണത്. അവൻ ഉടട്ടെ എന്നൊക്കെ പറഞ്ഞ് കുറേയൊക്കെ അവനോട് ഹെൽപ്പ് ചെയ്തു, നല്ലപോലെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം പൂവൊക്കെ ഇങ്ങനെ പിച്ചി പൊളിച്ചിട്ടൊക്കെ സെറ്റ് ചെയ്ത് തരണത് അവനായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇടാൻ സിമ്പിളായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഇതേ ഇതാണ് നമ്മുടെ അത്തത്തിൻ്റെ പൂക്കൾ ഇതായിരുന്നു കേട്ടോ. ഞാൻ ഒപ്പിച്ചെടുത്തതാണ്. എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, എന്നാലും ഞാൻ അടിപൊളിയാക്കിയിട്ട് അടിപൊളിയാക്കി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ തേജപ്പ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഷോർട്സ് വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇതേ പൂ നന്നാക്കിയ പൊടിയും ആ വേസ്റ്റൊക്കെ ഞാനിതൊരു തുണി കൊണ്ട് അടിച്ച് കളയുന്നുണ്ട്. ബാക്കി പൂ ഇതേ ഫ്രിഡ്ജിൽ വെക്കാൻ കൊണ്ടുപോവാണ്. കുറച്ച് ദിവസത്തേക്കുള്ളത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ ലാസ്റ്റ് അടുക്കളയിൽ അല്ലറ ചില്ലറ പണി ഉണ്ടായിരുന്നു. കുറച്ച് പപ്പടം കാച്ചാണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മോരുകറിക്ക് കടുക് വറുത്തിട്ട് ഇടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാതും ഒന്ന് ക്ലീൻ ഒന്നും കൂടി ഒന്ന് ക്ലീൻ ആക്കുക. അതായത് പാത്രത്തിലേക്ക് കൂട്ടാനും ഉപ്പേരിയൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വെച്ച പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാനുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴുകിയിട്ട് പിന്നെ അവിടെ പരന്തൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ചേട്ടൻ ഓഫീസിൽ പോയില്ല കേട്ടോ, വേറെ ഒന്നല്ല, ചേട്ടന് നല്ല പനി ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പോയില്ല. അപ്പോൾ രാവിലെ കഞ്ഞി കുടിക്കുന്നുണ്ട് കേട്ടോ ചേട്ടൻ ഇരുന്നിട്ട്. അപ്പോൾ ഞാൻ എനിക്ക് ഓട്സിനുള്ള വെള്ളം വെക്കുകയാണ്. ഓട്സ് ഞാൻ ഓട്സാട്ടോ രാവിലെ കഴിച്ചത്. ചേട്ടനും തേജുവും കഞ്ഞിയാട്ടോ കുടിച്ച്. അങ്ങനെ എനിക്കുള്ള ഓട്സും തേജുവിനുള്ള കഞ്ഞി എടുത്തിട്ടാട്ടോ ഞാൻ പോണത്. അപ്പോൾ തേജുവിന് കഞ്ഞി കൊടുക്കുമ്പോൾ എനിക്ക് ഒപ്പം ഇരുന്ന് ഓട്സ് കഴിക്കാമല്ലോ, കാരണം എനിക്ക് നല്ല വിശപ്പുണ്ട്. അവൻ്റെ കഴിക്കൽ കഴിഞ്ഞിട്ട് എൻ്റെ കഴിക്കൽ നടക്കില്ല, ഉച്ചയാവും ഞാൻ കഴിക്കുമ്പോൾ. അപ്പോൾ ഞാൻ അവന് കൊടുക്കണതിൻ്റെ ഒപ്പം തന്നെ ഞാനിരുന്ന് കഴിക്കുക കേട്ടാ.
ഗൈസ്, അവന് കഴിക്കാൻ കൊടുക്കൽ കഴിഞ്ഞിട്ട് കഞ്ഞിയാട്ടാ ഞാൻ ഓട്സ് കുടിച്ചു. ഇനി എന്താ പണിയെന്ന് വെച്ചാൽ എനിക്ക് തിരുമ്പാണ്ട്, തിരുമ്പൽ കഴിഞ്ഞിട്ടില്ല, തിരുമ്പാണ്ട്. പിന്നെ ചേട്ടന് ചായ കാപ്പി വേണമെന്ന് പറഞ്ഞു, പനിക്കുണ്ട്. അപ്പോൾ കാപ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരുമ്പാൻ പോവുകയാണേ. ഞാൻ ഇന്ന് ചേട്ടൻ്റെ കൂടെ ക്യൂ ആൻഡ് എടുത്താലോ എന്നൊരു പ്ലാൻ ഉണ്ട്. പനി കുറവുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ ക്യൂ ആൻഡ് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും തിരുമ്പട്ടെ കേട്ടാ.
ആദ്യം തന്നെ ഞാൻ സൈഡിൽ കുറച്ച് തുണികൾ ഇന്നലെ കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഉണങ്ങാൻ വേണ്ടി വെയിൽ കണ്ടപ്പോൾ വെയിലത്ത് കൊടുത്തിട്ടു. അതിന് ശേഷമാണ് ഞാൻ തിരുമണത്. അങ്ങനെ ഇത് എൻ്റെ നമുക്ക് അധികം തിരുമാനമൊന്നും ഉണ്ടാവില്ല, കാരണം വൈകിട്ടത്തെ അപ്പം തന്നെ തിരുമ്പും, രാവിലത്തെ രാവിലെയും തിരുമണമുണ്ട്. വല്ലാണ്ട് തിരുമ്പാൻ ഉണ്ടാവാറില്ല, കുറച്ച് തന്നെയുള്ളൂ. എൻ്റെയും തേജുവിൻ്റെയും വിൻചേട്ടൻ്റെയും ആ ഒരു രാവിലെ വൈകിട്ടത്തെ മാത്രമേ കഴുകാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ തിരുമ്പൽ കഴിഞ്ഞു, തോരടാട്ടാ. ഞാൻ വാഷിംഗ് മെഷീനിൽ അങ്ങനെ തിരുമ്പാറില്ല, കല്ലുമേനെയാണ് തിരുമ്പാറ്. അങ്ങനെ ഇതെല്ലാം തോരട്ടു. തോരട്ടതിന് ശേഷമാണ് ഞാനൊരു സംഭവം കണ്ടത്. ഈ കോരി എടുത്ത് പോണത് വേറെ ഒന്നല്ല, ഈ നായ്ക്കളെ കൊണ്ട് വലിയ ശല്യമാണ്. ഇപ്പം നോക്കി അവരുടെ ബാത്റൂം ഇപ്പം ഇതായി മാറിയിരിക്കുന്നു. നായ്ക്കാട്ടുണ്ടായിരുന്നു, അത് നാറിയിട്ട് എവിടെ നീ നാറ്റം വരണെന്ന് വെച്ചാൽ ഞാൻ ആകെ നടക്കുകയായിരുന്നു. അത് കണ്ട് തേജും വന്നിട്ടത് എന്താ ഞാൻ കാട്ടണത് നോക്കാൻ. അങ്ങനെ ഞാൻ ആ നായ്ക്കാട്ടം കോരി അപ്പുറത്തേക്ക് എടുത്തിട്ടിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ആ തലയിലെ കെട്ടൊന്ന് അഴിക്കുക കേട്ടോ. ആ തലയിൽ കെട്ട് വിറ്റാണ്, കാരണം തോർത്ത് വരെ തലയിലിരുന്ന് ഉണങ്ങേണ്ട അവസ്ഥ, ഉണങ്ങിയിട്ടുണ്ടാവും, ആ ഒരവസ്ഥയ്ക്ക് എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഇത് മുടിയൊക്കെ ചിക്കൊർത്തിട്ട് ഞാൻ ദേ വീട്ടിൻ്റെ അകത്ത് കയറി.
ഏകദേശം പത്തര ആയിട്ടുണ്ട് കേട്ടാ. ഈ നേരം ആകുമ്പോഴേക്കും ഇപ്പോൾ ഇവരുള്ളതുകൊണ്ടാട്ടാ ഈ നേരമായത്. അല്ലെങ്കിൽ തേജു പോയി ഒരു പത്ത് മണി മാക്സിമം ഒമ്പതേ മുക്കാൽ ആ ഒരു ടൈം ആകുമ്പോഴേക്കും എൻ്റെ എല്ലാ കാര്യം കഴിയാറുണ്ട്. അപ്പം ഇപ്പോൾ പത്തര ആയിട്ടുണ്ട്. ഇപ്പം എല്ലാ പണിയും കഴിഞ്ഞു കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ വലിയ പണിയൊന്നുമില്ല. ഇനി ഞാൻ എഡിറ്റ് ചെയ്യാനൊക്കെ ഇരിക്കാറ്.
യൂട്യൂബിലേക്കുള്ളതൊക്കെ എഡിറ്റ് ചെയ്യാനും ഇതിനൊക്കെ ഇരിക്കും. അത് ഇരുന്ന് കിടന്ന് എഡിറ്റ് ചെയ്യും ഞാൻ. എത്രത്തോളം പറ്റും അത്രത്തോളം ഇരുന്ന് എഡിറ്റ് ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ ഇതുപോലെ ചേട്ടനാരെങ്കിലൊക്കെ വിളിക്കുമ്പോഴായിരിക്കും ഞാൻ വേഗം ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനൊക്കെ എണീക്കുക. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ഞാൻ എഡിറ്റ് ചെയ്യാൻ ഇരിക്കുകയാണ്. കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ളത് എഡിറ്റ് ചെയ്യാനിരിക്കുകയാണ്. അപ്പം ഇനി ഉച്ചത്തെ ആ ഒരു ടൈം ആകുമ്പോഴുള്ള കാര്യങ്ങൾ കാണിക്കാം. ലൈവിൽ വന്ന് ആൾക്കാർ കണ്ണ് വെച്ചു കുട്ടീനെ, അതിലെന്നെ പോയേക്കണു മൊത്തത്തിൽ. ആരാണ് കണ്ണ് വെച്ചത് വിൻചേട്ടനെ ലൈവിൽ വന്നിട്ട്? പനി പിടിച്ച് സൈഡായിരിക്കുന്നു. ഇനി ഇന്നലെ ലൈവ് പോയല്ലോ വിൻചേട്ടാ.
അയ്യോ
പാച്ചു.
അമ്മേ,
ആരാണ് ഗൈസ് ലൈവിൽ വന്നിട്ട് വിൻചേട്ടനെ കണ്ണ് വെച്ച ആള്? വിൻചേട്ടൻ്റെ ആക്റ്റീവ്നെസ് കണ്ടിട്ടാണ് കള്ളു വെച്ച് കണ്ണേ കണ്ണ് വെച്ചേക്കണത്.
എന്താണിത്?
അപ്പൊ ഗൈസ് പന്ത്രണ്ടര ആയിട്ടുള്ളൂ കേട്ടാ. നല്ല വിശക്കുന്നുണ്ട്, ഓട്സ് എല്ലാം കഴിച്ചതുകൊണ്ടായിരിക്കും. അപ്പൊ എന്തായാലും ഞാൻ മാക്സിമം നല്ല കുക്കുമ്പർ എന്തെങ്കിലും കഴിക്കാൻ നല്ല പ്ലാനാണ്. പക്ഷെ നല്ല മോരുകറിയും ഞാൻ ഉണ്ടാക്കിയ വിഭവങ്ങളൊക്കെ ഇരിക്കുമ്പോഴേക്ക് കഴിക്കാണ്ടിരിക്കാൻ തോന്നുന്നില്ല. അപ്പൊ ഞാൻ ചോറിനാൻ ഞങ്ങൾ ചോറിനാണ്, വിൻചേട്ടന് കഞ്ഞി മതി എന്നാ പറഞ്ഞേട്ടാ. അപ്പോൾ കഞ്ഞി കുടിക്കാനുള്ള ഛേ ചോറ് ഫുഡ് കഴിക്കാനുള്ള പരിപാടി നോക്കുകയാണേ. ഞാൻ ഇരിക്കുമ്പോ ഇനി കാണാതായിരിക്കും നല്ലത്. ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ എൻ്റെ വിഭവം ഞാൻ മോരുകറിയായിട്ട് ഉണ്ടാക്കിയത്. സാമ്പാർ ഇനി ഓണത്തിന് ഉണ്ടാക്കണ്ടേ. ഞാൻ മോരുകറി ഒരു വെറൈറ്റിക്ക് ഇന്ന് മോരുകറി വെക്കാൻ വിചാരിച്ചു. മോരുകറി, പയറുപ്പേരി, മത്തങ്ങയും പയറും ഓലൻ. ഈ മത്തങ്ങയും പയറും ഓലൻ വെപ്പ് ഞാൻ വിൻചേട്ടൻ്റെ വീട്ടിൽ വെക്കണ പോലെ ആട്ടോ വെച്ചേക്കണ്. തേങ്ങയൊന്നും ഇടാണ്ട് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു വെപ്പാട്ടത്. ഞാൻ അങ്ങനെ വെച്ചേക്കണ ഇപ്രാവശ്യം. പിന്നെ ഇതിൽ നമ്മുടെ പപ്പടം ഉണ്ട് കേട്ടോ. ഇതിൽ പപ്പടമുണ്ട്, ചോറ്. വയ്യെങ്കിലും കാട്ടിക്കൂട്ടലിന് കുറവില്ലേ ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ. ഗൈസ് ഇത്ര നേരം തന്നെ നടക്കാൻ വയ്യാണ്ട് ഞൊണ്ടി ഞൊണ്ടി വന്നിരുന്ന ആളായിരുന്നു. ഇപ്പൊ ക്യാമറ ഓണാക്കി കണ്ടപ്പോ കണ്ടു ഇതെന്തത് ബാക്കില് ബി ജി എം ഇട്ടിട്ട് വരുന്നു. തേജിരിക്കടാ.
എന്താ കാട്ടുന്നത്?
കഞ്ഞി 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 ലവർ. അയ്യോ വായിരിക്കേ.
അങ്ങനെ ഞങ്ങൾ ചോറിനരിക്കുകയാണ്. ചോറിനരിക്കുമ്പോൾ ഞാൻ കുറച്ച് കൽപ്പിലാണ്, വേറെ ഒന്നുമില്ല. തേജുവിനെ ചീത്ത പറയുന്നുണ്ട്, എത്ര വിളിച്ചിട്ടും കഴിക്കാൻ വന്നിരിക്കണില്ല ഏട്ടാ. അപ്പോൾ അവനെ കുറേ ചീത്ത പറയുന്നുണ്ട്, കുറേ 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 കിടി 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 എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിൻഷാട്ട് എടുത്ത് പറയുന്നുണ്ട്, ഈ വോയിസ് ഒന്നും വീഡിയോയിൽ കൊടുക്കുമ്പോൾ കളഞ്ഞോളോട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് എൻ്റെ ഭീഷണിയിൽ തേജു വന്ന് അവിടെ ഇരുന്നോട്ടാ. കുട്ടി പപ്പടം മാത്രമേ കഴിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. വാരി കൊടുത്താൽ കഴിക്കും, പിന്നെ കുറേ കണ്ട ഞാൻ വാരി കൊടുത്തിട്ടാ. ഇവിടെ ഞാൻ എന്തൊക്കെ വിശേഷങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അവിടെ ടി വി വെച്ച കാരണം ആ പാട്ട് കോപ്പിറൈറ്റ് കിട്ടും എനിക്ക്, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തത്. അപ്പോൾ നമ്മളിപ്പോൾ കെടുക്കുക കേട്ടോ. കുറച്ച് നേരം ഫുഡ് അടി കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം കിടന്നു. പിന്നെ ചേട്ടനാണെങ്കിൽ പനിയുടെ മരുന്ന് കഴിച്ചിട്ട് അവിടെ കിടക്കണത്, നല്ല തലവേദനയൊക്കെ ഉണ്ട്, കഫക്കെട്ടിൻ്റെ തന്നെയാണ് തോന്നുന്നു. അപ്പോൾ ആളവിടെ കിടന്നു. തേജു ആണെങ്കിൽ ഇങ്ങനെ ലഹള വെക്കുന്നുണ്ട്. അപ്പം ഞാൻ റൂമിക്ക് കൊണ്ടുപോകാൻ വിചാരിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു കുഴപ്പമില്ല അവിടെ കിടന്നോട്ടെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കിടക്കട്ടെ ചെയ്ത്.
ഇൻ my life എടുത്തോണ്ടിരിക്കുന്ന കാര്യം ഞാൻ മറന്നു. ഞാൻ ഞാൻ വേഗം ഇട്ടിട്ട് ചായക്കുള്ള പരിപാടി നോക്കി. ചായ കൂടി കഴിഞ്ഞിട്ട് ഇരിക്കുമ്പോഴാട്ടാ വീഡിയോൻ്റെ കാര്യം ഓർത്തത്. അപ്പോൾ നമ്മളിത് അവില് നനച്ചു, അവിലും ശർക്കരയും പഴവും കൂടിയിട്ടിട്ട് തേജുവിൻ്റെ കേട്ടോ, തേജു ഫുള്ള് കഴിച്ചിട്ടില്ല.
ഇന്നെന്താ ബഷീര്?
ഞങ്ങളത് ചായ കുടിച്ച് കഴിഞ്ഞിട്ടോ ഞങ്ങൾ മൂന്നാളും.
ഇന്നെന്താ ബഷീര്? ഇന്നെന്താ ബഷീര്?
ഇന്ന് പെശിലൊന്നും ഇല്ല, ഇതൊക്കെ തന്നെയുള്ളൂ പെശില്.
ബിരിയാണിയോ? ഇതാ ഇതാ.
നീ കഴിച്ചു. അപ്പോൾ അങ്ങനെ കേട്ടാ.
ഇപ്പം കഴുകിക്കൊണ്ടിരിക്കേണ്ടത് നമ്മൾ ചായ കുടിച്ച പാത്രങ്ങളാണ്. മറ്റേ ശർക്കരയൊക്കെ ഞാൻ ഉടച്ചത് ഇതിലായിരുന്നു. അപ്പോൾ ഇതൊക്കെ നന്നായി ഉറുമ്പ് പൊത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അത് കഴുകി വെച്ചു, അവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ടാ. പിന്നെ ചേട്ടന് തലവേദനയ്ക്ക് ആവി പിടിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുറച്ച് കഞ്ഞിക്കൂർക്കയുടെ ഇലയും തുളസിയൊക്കെ ഇട്ടിട്ട് ഇതേ വെള്ളം തിളപ്പിച്ചു വിട്ടാ. എന്നിട്ട് ചേട്ടനെ ഇത് ആവി പിടിക്കാൻ കൊടുന്ന് വെച്ചു. ചേട്ടനാണെങ്കിൽ നല്ല കഫക്കെട്ടും ചുമയും തലവേദനയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനിതേ ഒക്കെ കടിച്ചോരാടുന്ന് അടിച്ച അടിച്ചോരാണ്. വേറെ ഒന്നുമല്ല, എൻ്റെ മുടി കൊഴിഞ്ഞിട്ടും പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എങ്ങനെയൊക്കെ കുറച്ച് കരടും ഇതൊക്കെ വരും. വൈറ്റ് ടൈലാണ്, അതുകൊണ്ട് തന്നെ എടുത്ത് കാണും, എന്തെങ്കിലും ഒരു ചെറിയ കരട് വീണാൽ കാണും. അപ്പോൾ ഞാൻ അത്ര വൃത്തികേടായി കിടക്കണ്ട വെച്ചിട്ട് ഞാൻ അതുകൊണ്ട് രണ്ടു നേരം അടിച്ചു വരാറുണ്ട് കേട്ടോ. വൈകിട്ടൊന്ന് അടിച്ചിടാറുണ്ട്. അത് കഴിഞ്ഞ് ഞാനിതേ മുറ്റടിക്കാൻ പോവാട്ടോ. ചേട്ടൻ ഇവിടെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നുണ്ട്. ഞാൻ മുറ്റടിക്കാൻ ഇറങ്ങി, ഒപ്പം തേജപ്പൻ സൈക്കിൾ ചവിട്ടാൻ ഇറങ്ങൂട്ടാ. ആ ടൈമിലാണ് കുട്ടിയൊന്നിങ്ങനെ സൈക്കിൾ ഓട്ടി നടക്കുക. എനിക്ക് ചെറിയ കാലിന് വേദന ഉണ്ട് കേട്ടോ, വേറൊന്നല്ല. എനിക്ക് അന്ന് ഒരു ഫസ്റ്റ് എക്സസൈസ് എടുത്തിട്ട് എനിക്ക് ആകെ ബോഡി ഫുള്ള് നല്ല പെയിൻ ആയിരുന്നു. കൊണ്ട് നല്ല വേദന ഉണ്ടായിരുന്നു കാലിനൊക്കെ. നടക്കാനൊന്നും നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നടക്കുന്നുണ്ട്. കാരണം ഓൾറെഡി ചേട്ടൻ വയ്യാണ്ടിരിക്കണം, അതിൻ്റെ കൂടെ നമ്മളും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ആകെ ശോകമായി പോവും വീട്. അപ്പോൾ പിന്നെ ഞാൻ അത്ര മൈൻഡ് എൻ്റെ രോഗം അത്ര മൈൻഡ് ചെയ്യാണ്ടാക്കി. എന്നിട്ടിത് ഞാൻ വേഗം മിറ്റടിച്ചിടാം കേട്ടോ. മുറ്റടി കഴിഞ്ഞിട്ട് ഇത് ഞാൻ മേലെ കഴുകി, ഞാനും തേജു മേലെ കഴുകിയിട്ടാ. പിന്നെ ഞാനിത് തിരുമ്പാൻ പോവാണേ. ആ രാവിലത്തെ ഡ്രസ്സാണ് ഇപ്പോൾ കഴുകാൻ പോണത്. അതിന് മുന്നേ തന്നെ രാവിലെ കഴുകിയിട്ട ഡ്രസ്സൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ പറക്കി കൂട്ടിയെടുത്തിട്ട് റൂമിൽ കൊണ്ടിടും. പിന്നെ ഒഴിവനുസരിച്ചിട്ടാണ് മടക്കുക. പിന്നെ ഞാൻ എൻ്റെ തിരുമ്പൽ തുടങ്ങിയിട്ടാ. എൻ്റെ തിരുമ്പലൊക്കെ വേഗം കഴിയും. തേജുവിൻ്റെ ട്രൗസർ ആയിരിക്കും കഴുകാൻ കുറച്ച് പണി ഉണ്ടാവുക, കാരണം മണ്ണിലിരുന്ന് നിരങ്ങണത് കണ്ടില്ലേ. തിരുമ്പൽ കഴിഞ്ഞതിന് ശേഷം വൈകിട്ടത്തെ വിളക്കത്തിക്കലാണ്. അത് ഞാനും തേജും കൂടിയിട്ട് തന്നെയാണ്. ഞങ്ങളിത് നാമൊക്കെ ചൊല്ലി വിളക്കത്തിച്ച് കഴിഞ്ഞു. പിന്നെ നമ്മളിത് മുറ്റത്തേക്ക് ഇറങ്ങാം കേട്ടോ. തേജു ചെടി നനയ്ക്കുക ചെയ്യണം കേട്ടോ. ഞാൻ ചേട്ടനെ ആവി പിടിക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിക്കൂർക്കട അല്ലെങ്കിൽ തുളസിയൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് ആവി പിടിക്കാനുള്ളത് കൊടുക്കാൻ പോയി. തേജു ഇവിടെ നല്ല ചെടി നനയ്ക്കലാണ്. ചെടി നനയ്ക്കാൻ തേജു കഴിഞ്ഞിട്ട് വേറെ ആരുള്ളൂ.
അപ്പോൾ ഇപ്പം ഞങ്ങൾ ഇനി ഇത് ബാക്കി വീഡിയോക്ക് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല. കാരണം ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ചേട്ടന് പനി കുറവില്ല, പനി നല്ല കൂടിയ പോലെ ഒന്നും കൂടി. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാച്ചിട്ടാണ്. സുമേഷേട്ടൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാൻ ഇത് റെഡി ആയിട്ട് റെഡി ആയിട്ട് വെച്ചാൽ ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്കാണ്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, ചേട്ടൻ അവിടെ കിടക്കുകയാണ്. ഞാനിപ്പോൾ മറ്റേ നാളിപ്പോൾ തേജുവിന് കഫക്കെട്ടിന് കൊടുത്തുല്ലോ, തുളസിയും മറ്റേ എന്താ പറയുക കഞ്ഞിക്കൂർക്ക കഞ്ഞിക്കൂർക്ക ആ ആ അത് അവിടെ നിൽക്കണ്ടായല്ല. അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ. പക്ഷെ നല്ല ചൂട്, മേല് നല്ല പൊള്ളുണ്ട്. അപ്പോൾ എന്തായാലും ഡോക്ടറെ ഇപ്പോൾ കാട്ടാച്ചിട്ടാണ്. അപ്പം ഞങ്ങൾ ഇപ്പം അങ്ങോട്ട് പോവുകയാണ്. പോയിട്ട് വന്നാൽ ഞാൻ ഇനി വീഡിയോ എടുക്കുമെന്ന് എനിക്കറിയില്ല.
ആ അപ്പോൾ ഓക്കെ, വിളിക്കുന്നുണ്ട്, എത്തി ഇത്ര അവിടെ. അപ്പോൾ ഞങ്ങളെന്തായാലും പോട്ടെ, അല്ലെങ്കിൽ പിന്നെ ഈ വീഡിയോ അതോടുകൂടി ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യും. നൈറ്റ് ആയില്ലോ, ഇപ്പോൾ ഏഴര ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും പോട്ടെ, ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താ പാട് നോക്കട്ടെ കേട്ടോ.
അപ്പോൾ അത് സുമേഷ് ചേട്ടൻ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ, ഓട്ടോ ഉണ്ട്. അപ്പോൾ ചേട്ടൻ ഇറങ്ങി. ചേട്ടന് നല്ല പനിയുണ്ട്, നിൽക്കാനൊന്നും വയ്യ തോന്നുന്നു. കാരണം രാവിലെ ഉച്ചയ്ക്കൊക്കെ നമ്മൾ മരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് പാരസെറ്റമോളെ കഴിച്ചിട്ടുണ്ടായിരുന്നത് തേജുവിൻ്റെ കിട്ടിയതാണെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ വൈകിട്ടത്തേക്ക് ആകുമ്പോഴേക്കും ചേട്ടന് പനി ചൂട് കുറയണില്ല. പിന്നെ നല്ല തലവേദന, കഫക്കെട്ടിൻ്റെ നല്ല തലവേദന ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ക്ലിനിക്കിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ ഇട്ട ഡ്രസ്സിൽ തന്നെയാട്ടോ പോണ്. തേജുക്കെ അതേ വേഗം ചാടി ഇറങ്ങിയിട്ടുണ്ട്. തേജു ഇതിപ്പോൾ എങ്ങടാ പോകണമെന്നുള്ളൊരു ഐഡിയ ഇല്ലേ തേജുവിന്, കാരണം അത്രയല്ലേ ആയിട്ടുള്ളൂ. അങ്ങനെ കുട്ടി ഇത് എന്തോ ടൂറ് പോണ പോലെയൊക്കെ നിൽക്കുന്നത്, ഭയങ്കര ചിരിച്ച് കളിച്ച് ഭയങ്കര സന്തോഷത്തിലാണ് ആള് കേട്ടോ. എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ട് കേട്ടോ, കാരണം വിൻചേട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ്. പരമാവധി നമ്മൾ വീട്ടിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മരുന്ന് കഴിച്ച് സെറ്റാവുള്ളൂ. പക്ഷേ എനിക്ക് വിൻചേട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ എനിക്ക് എന്തോ ഭയങ്കര ടെൻഷൻ. അതുവരെ ഞാൻ പിടിച്ച് നിൽക്കും, എനിക്ക് സീനില്ല, കുഴപ്പമൊന്നുമില്ല, വിൻചേട്ടൻ മാറും എന്നൊക്കെ പറഞ്ഞ് ഞാൻ പരമാവധി ഒരു ധൈര്യം കൊടുക്കും. പക്ഷേ എനിക്ക് എന്താണാവോ വിൻചേട്ടൻ ഹോസ്പിറ്റലിൽ വിൻചേട്ടൻ്റെ ഒരു അതിനെ കയറി കഴിഞ്ഞാൽ എനിക്ക് എന്തോ ഭയങ്കര ടെൻഷനാണ്. പിന്നെ നമ്മൾ ഡോക്ടറെ കാട്ടിയിട്ട് ചേട്ടനെ ട്രിപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. കാരണം ബി പി പ്രഷർ ഭയങ്കര ലോ ആന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളമൊക്കെ നല്ല കുടിക്കാൻ പറഞ്ഞു. രണ്ട് വട്ടം ട്രിപ്പ് ഇട്ടു കേട്ടോ. ഇത് ഈ ഇങ്ങനെയൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇതാണ്. പ്രത്യേകിച്ച് എന്താണോ ഇങ്ങനെ ഇഞ്ചക്ഷൻ അടിച്ചിട്ട് ചേട്ടൻ ഇങ്ങനെ എടുക്കണത് കണ്ടാൽ എനിക്ക് ഫുൾ കൺട്രോൾ പോകും. എനിക്ക് ആകെ എന്താ അവസ്ഥ പറയാമെന്നറിയില്ല. എന്തായാലും ചെറുതായാലും അതെനിക്കിങ്ങനെ കിടക്കണ കാണാൻ പറ്റില്ല. ഇങ്ങനെ ആളിങ്ങനെ ചിരിച്ച് കളിച്ച് നടക്കുന്നത് കാണാനേ എനിക്ക് പറ്റുള്ളൂ. പക്ഷേ ഇങ്ങനെ കിടക്കണ കണ്ടെങ്കിൽ ഇങ്ങനെ ആകെ നല്ല വിഷമവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. തേജുവിന് യാതൊരു ഫീലും ഇല്ല. തേജു നല്ല ഭയങ്കര ഹാപ്പിയല്ലേ തേജു അവിടെ വന്നിരിക്കണത് കേട്ടാ. അത്രയ്ക്കല്ലേ ആയിട്ടുള്ളൂ, അതിനുള്ളതായിട്ടില്ലല്ലോ. പിന്നെ ഇത് രണ്ടാമത്തെ ഇത് മരുന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തേജുവിനൊരു ബെഡ് വെറുതെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കിടക്കണം എന്നാട്ടോ എന്നോട് പറയണത്.
അപ്പോൾ ഗൈസ് നമ്മൾ പോയിട്ട് വന്നു കേട്ടോ, ഹോസ്പിറ്റലിൽ നിന്ന് വന്നു. ചേട്ടനെ ഡ്രിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു രണ്ടു വട്ടം. എന്നിട്ട് അതിലിപ്പോൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ടോ ചോദിച്ചാൽ പനി ഒന്ന് ചൂട് വിട്ടിട്ടുണ്ട്. സൗണ്ട് കുറയ്ക്ക്. ചൂട് വിട്ടിട്ടുണ്ട്, പനി ചൂട് വിട്ടു. ചൂട് നല്ല ചൂടായിരുന്നു, അതാണ് നമ്മൾ പിന്നെ വേഗം ഹോസ്പിറ്റലിലേക്ക് പോയത്. ചൂട് വിട്ടിട്ടുണ്ട്, പക്ഷെ തലവേദന ഒട്ടും കുറഞ്ഞിട്ടില്ല, നല്ല തലവേദനയ്ക്കുണ്ടെന്നാണ് പറയണത്. അപ്പം അതുകൊണ്ട് തന്നെ ആവി ഇപ്പോൾ പിടിച്ചിട്ടുണ്ട്, മരുന്ന് കഴിച്ചിട്ടുണ്ട്. നമ്മൾ വന്നിട്ട് കഞ്ഞിയൊക്കെ കുടിച്ചു, ചേട്ടൻ കിടന്നു. ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു, അതൊക്കെ കഴുകി ക്ലീൻ ആക്കിയിട്ട് ഞങ്ങൾ കിടക്കാൻ പോവാണ് ഇനി. ഇപ്പം ഇന്നത്തെ ഡേ ഇൻ my ലൈഫും ഇങ്ങനെയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നമുക്ക് പ്രതീക്ഷിക്കാണല്ലോ ഓരോന്നൊക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ഡേ ഇൻ my life ഇങ്ങനെയാണ്. അപ്പോൾ പറഞ്ഞ പോലെ അപ്പോൾ എല്ലാവർക്കും ബായ്. വേറെ ഒരു ദിവസം നമുക്ക് വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. നല്ലൊരു ഡേ ഇൻ my life, എന്താ പറയുക, എല്ലാവരും ഹാപ്പി ആയിട്ടുള്ള ഒരു ഡേ ഇൻ my life കൊണ്ട് വരാം. ഇതിപ്പോൾ എന്തായാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കണു. നാളത്തേക്ക് അറിയാൻ ചേട്ടൻ്റെ കുറഞ്ഞോ ഇല്ലയെന്നൊക്കെ എന്താ പാടെന്ന്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഗുഡ് നൈറ്റ്, ബൈ.